Hello friends, welcome to my channel. ഇന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. ഒട്ടും വെള്ളം ചേർക്കാതെ മത്തി വളരെ ടേസ്റ്റിൽ എങ്ങനെയാണ് വറ്റിച്ചെടുക്കുന്നത് എന്ന് നോക്കാം. ഒട്ടും സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വളരെ രുചികരമായ റെസിപ്പി തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളി ചതച്ചതാണ് ആദ്യമായി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ചുവന്നുള്ളി ചതച്ചതും ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചക്കുരുമുളക് ചതച്ചത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മസാലകളാണ്. അതിനായിട്ട് 1 ടീസ്പൂണോളം മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ 1 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂണോളം സാദാ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ചൂടാക്കിയ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം 1 ടീസ്പൂൺ വെച്ച് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് യോജിപ്പിച്ചെടുക്കണം. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പൊടികളെല്ലാം നല്ല രീതിയിൽ യോജിപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 2 സവാള കനം കുറച്ച് അരിഞ്ഞതാണ്. അതുകൂടി ചേർത്ത് കൊടുത്ത് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം കൈ വെച്ച് ഇതുപോലെ നല്ല രീതിയിൽ ഞെരടിയെടുക്കണം. ഇതുപോലെ ഞെരടിയെടുക്കുന്നതിന് മുന്നോടിയായിട്ട് കുറച്ച് പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലത് തന്നെയാണ്. വളരെ കുറഞ്ഞ ചേരുവകൾ വെച്ച് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ചെറിയ കുട്ടികൾക്ക് പോലും വളരെ ഇഷ്ടമാകുന്ന ഒരു കറിയുടെ റെസിപ്പി തന്നെയാണ് ഇത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യണേ. ഈ കൂട്ട് നല്ല രീതിയിൽ ഞെരടിയെടുത്തതിന് ശേഷം ഇതിൽ നിന്നും പകുതിയോളം ഞാൻ ഒന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ കൂട്ടിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഓരോന്ന് ഓരോന്നായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇത് കുഞ്ഞമ്മത്തി ആയതുകൊണ്ട് തന്നെ ഞാൻ വരഞ്ഞൊന്നും കൊടുത്തിട്ടില്ല. ഇതിനേക്കാൾ വലിയ മത്തിയാണ് എങ്കിൽ ഒന്ന് വരഞ്ഞു കൊടുക്കുക. മീൻ ഈ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് തന്നെ വെച്ച് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഓരോരോ മീനായി ഇതുപോലെ നിരത്തി വെച്ചതിന് ശേഷം ബാക്കി വന്ന മീനുകൾ ഇതിന് മുകളിലേക്കായി വെച്ചു കൊടുക്കുക. എന്നിട്ട് നേരത്തെ നമ്മൾ മാറ്റി വെച്ചിരുന്ന മിക്സ് ഇതിന് മുകളിലേക്ക് ദം രീതിയിൽ ഇട്ട് കൊടുക്കുക. മീൻ കറി കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കൊക്കെ ഈ രീതിയിൽ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവരൊക്കെ വളരെ ഇഷ്ടത്തോടു കൂടി തന്നെ കഴിക്കുന്ന ഒരു റെസിപ്പിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ തയ്യാറാക്കി നോക്കാൻ മറക്കരുത്. മീനെല്ലാം ചട്ടിയിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് പുളിവെള്ളമാണ്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിവെള്ളം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. സവാളയൊക്കെ ഞെരടിയെടുക്കുമ്പോൾ തന്നെ പുളിവെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആദ്യത്തെ ഒരു മിനിറ്റോളം തുറന്ന് വെച്ചാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. ഒന്ന് തിള വന്നിട്ടുണ്ട്. തിള വന്നതിന് ശേഷം ഒരു ടീസ്പൂൺ വെച്ച് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഇളക്കി കൊടുക്കുന്നത്. ഇളക്കി കൊടുക്കുന്ന സമയത്ത് മീൻ പൊട്ടിപ്പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഈ മീൻകറിയിൽ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. നമ്മളിവിടെ ആകെ പുളിവെള്ളം മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ കറി ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. പച്ചക്കുരുമുളകൊക്കെ അരച്ച് ചേർക്കുന്നത് കൊണ്ട് തന്നെ വളരെ ടേസ്റ്റാണ് ഈ കറിക്ക്. ഇതുപോലെ കറി തയ്യാറാക്കി നോക്കാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി പാകമായി വന്നിട്ടുണ്ട്. മസാലയോടുകൂടി കഴിക്കാനാണ് ഇഷ്ടമെങ്കിൽ ഇപ്പോൾ തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഒന്നുകൂടി വറ്റിച്ചെടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് കുറച്ച് നേരം കൂടി കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. മീനൊക്കെ കിട്ടുന്ന സമയത്ത് എന്നും ഒരേ രുചിയിൽ തന്നെ തയ്യാറാക്കാതെ ഇതുപോലെയൊക്കെ ഒന്ന് വേറിട്ട രുചിയിലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. എല്ലാവർക്കും ഇഷ്ടമാകുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.